A to Z ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പേപ്പർ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു തൊപ്പിയാണ് ഉണ്ടാക്കിയത്. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ആ വീഡിയോയും കൂടെ കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ വീഡിയോയിലും നമ്മൾ ന്യൂസ് പേപ്പർ ഉപയോഗിച്ചുള്ള ക്രാഫ്റ്റാണ് ചെയ്യാൻ പോകുന്നത്. ഇതിനായിട്ട് ഞാൻ കുറച്ച് ന്യൂസ് പേപ്പർ എടുത്തിട്ടുണ്ട്. ഇതേപോലത്തെ കട്ട് ചെയ്യാത്ത ന്യൂസ് പേപ്പർ, ഇതേപോലെ ജോയിൻ്റ് ആയിട്ടിരിക്കുന്ന ന്യൂസ് പേപ്പർ വേണം. നമുക്കിനി ഒന്ന് പേപ്പർ ഒന്ന് മടക്കിയെടുക്കാം. ഇതേപോലെ. ഇനി കത്രിക ഉപയോഗിച്ച് നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ഇത്രയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഒരു പീസ് പേപ്പർ ഇത്രയും നീളം വരും. ഇത്രയും നീളത്തിൽ തന്നെ എടുക്കണം. ഇനി ഇതാ ഇതേപോലത്തെ ഒരു ചെറിയ കമ്പ് ഉപയോഗിച്ച് നമുക്കിത് ചുറ്റിയെടുക്കാം. ഇതേപോലെ നല്ല ടൈറ്റായിട്ട് വേണം ചുറ്റിയെടുക്കാൻ. ഏറ്റവും കനം കുറഞ്ഞു വേണം ഇരിക്കാൻ. ഇനി നമുക്കത് ഒട്ടിച്ചെടുക്കാം. ഇനി ബാക്കിയുള്ള പേപ്പറും നമുക്കതേപോലെ ചുറ്റിയെടുക്കാം. ഇതാ ഇത്രയും പേപ്പറാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇനി ഓരോന്നും ഇതേപോലെ ജോയിൻ ചെയ്യാം. രണ്ടെണ്ണം വീതം ഇതേപോലെ ജോയിൻ ചെയ്തെടുക്കണം. കുറച്ച് പശ തേച്ച് ഇതേപോലെ ജോയിൻ ചെയ്യണം. എന്നിട്ട് ഇതേപോലെ. ഇനി ഇതേപോലെ ബാക്കിയുള്ളതും കൂടെ ചെയ്തെടുക്കാം. നമ്മൾ രണ്ട് പേപ്പർ വെച്ച് ജോയിൻ ചെയ്ത 8 പീസ് ഇതാ ഇതേപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു പീസ് നമുക്ക് ഇപ്പോഴത്തേക്ക് ആവശ്യമില്ല. ആ 8 പീസാണ് നമുക്കിപ്പോൾ ആവശ്യം. ആ ഒരു പീസ് നമുക്ക് മാറ്റി വെക്കാം. ഇതാണ് ഇതേപോലെ നാലെണ്ണം വെച്ചിട്ട് അതിൻ്റെ നടുഭാഗത്തായിട്ട് നമുക്ക് ഇതേപോലെ ഫെവിക്കോൾ തേച്ച് കൊടുക്കാം.
ഇനി ബാക്കിയുള്ള പേപ്പറും കൂടെ അതിൻ്റെ മണ്ടയിലോട്ട് വെച്ച് കൊടുക്കാം. 4 പീസ് പേപ്പർ. അതായത് ഇതേപോലെ ഒരു കട്ടത്തടിയോ വെയിറ്റോ എന്തെങ്കിലും കൂടെ വെച്ച് കൊടുക്കാം. ഇത് നല്ലപോലെ ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ആ മാറ്റി വെച്ച ഒരു പീസ്, 2 പേപ്പർ വെച്ച് ജോയിൻ ചെയ്ത ആ പീസ് ഇതേപോലെ എടുക്കാം. എന്നിട്ട് അതിൻ്റെ നടുഭാഗത്തായിട്ട് ഇതായിട്ട് ഇതേപോലെ ഒടിച്ചെടുക്കാം. ഇതേപോലെ മടക്കിയെടുക്കാം. ഇതേപോലെ കയറ്റി വെക്കുക. കഴിഞ്ഞ വീഡിയോയിലും ഞാൻ ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. അടിഭാഗത്തോട് വന്ന പീസാണ് ആദ്യം മേലോട്ട് പൊക്കേണ്ടത്. ഇതേപോലെ പൊക്കി ഈ സൈഡിലോട്ടാക്കണം. താഴത്തെ പീസ് താഴെ കൂടെ തന്നെ വീണ്ടും താഴെ വന്ന പീസാണ് മേലോട്ട് പൊക്കേണ്ടത്. ഈ താഴെ വന്ന പീസ് താഴെ കൂടെ അങ്ങോട്ട് എടുക്കണം. അങ്ങനെ വീണ്ടും അങ്ങനെ തന്നെ നമ്മൾ തുടങ്ങിയിടത്ത് തന്നെ കൊണ്ട് നിർത്താം. ഇനി അവിടുന്ന് ഇതാ ഇതേപോലെ ഒരു വട്ടം ഇതാ ഇതേപോലെ ഒന്ന് പിരിച്ചിട്ട് ഓരോ പീസും ഇതേപോലെ കയറ്റി വെച്ചിട്ട് വീണ്ടും അതേപോലെ തന്നെ ഒന്ന് പിരിക്കാം. എന്നിട്ട് ഇതേപോലെ ഒന്ന് മേപ്പോട്ടും ഒന്ന് താപ്പോട്ടും. എന്നിട്ട് അടുത്ത പീസ് അതേപോലെ കയറ്റി വെക്കാം. ഈ രീതിയിൽ തന്നെയാണ് മുമ്പോട്ടും പോകുന്നത്, വ്യത്യാസമൊന്നുമില്ല. നമ്മൾ ചുറ്റുന്ന പീസ് ഇതേപോലെ തീർന്നു പോകുമ്പോൾ, ഇതേപോലെ പശ തേച്ച് അടുത്തടുത്ത പീസുകൾ ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇത്രയും ഞാൻ ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് ടൈറ്റാക്കി കൊടുക്കണം. ഒന്ന് എല്ലാം ഒന്ന് വലിച്ച് ഇതേപോലെ ഒന്ന് മുറുക്കി ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ഇതേപോലെ ഒരു പാത്രത്തിനകത്ത് ഞാൻ കുറച്ച് മണ്ണിട്ടെടുത്തിട്ടുണ്ട്. എന്നിട്ട് കറക്റ്റ് അതിൻ്റെ നടുഭാഗത്തായിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കാം. അതിൻ്റെ അടിഭാഗത്തിൻ്റെ അതേ അളവിലാണ് ഞാൻ ചുറ്റിയെടുത്തേക്കുന്നത്. ഇനി നമ്മൾ ആ ചെയ്തതിൻ്റെ കൂട്ട് തന്നെ വീണ്ടും ഈ സൈഡിൽ നിന്ന് അതേപോലെ ചെയ്ത് തുടങ്ങാം. പാത്രത്തിൻ്റെ സൈഡിൽ കൊള്ളുന്ന രീതിയിൽ ഇതേപോലെ ചെയ്ത് കൊടുക്കാം. ഇതാ ഇതേപോലെ പാത്രം അടുപ്പിച്ച് വെച്ച് വേണം ചെയ്യാൻ. ഇതാ ഇത്രത്തോളം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയും കൂടെ ഇതേപോലെ ചെയ്തെടുക്കാം.
ഇതാ ഇത്രത്തോളമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിതെല്ലാം ഒന്ന് ടൈറ്റാക്കി കൊടുക്കാം. ഇതാ ഇതേപോലെ നമ്മൾ ചുറ്റാൻ ഉപയോഗിച്ച രണ്ട് പീസ് ഇതാ ഇതേപോലെ ആദ്യം ചുറ്റിയ ആ ഒരു പീസിൻ്റെ അടിയിൽ കൂടെ ദാണ്ട് ഇതേപോലെ എടുത്ത് അത് ഇതേപോലെ വലിച്ച് മുറുക്കാം. എന്നിട്ട് ഫെവിക്കോൾ ഉപയോഗിച്ച് ഇതേപോലെ ഒട്ടിച്ചെടുക്കാം. എന്നിട്ട് ഇതേപോലെ കട്ട് ചെയ്തതിന് ശേഷം ഇതേപോലെ നമ്മൾ നേരത്തെ ചുറ്റിയ ആ പീസിനകത്തോട്ട് ദാണ്ട് ഇതേപോലെ കയറ്റി വെച്ചാൽ മതി. പശയും തേച്ച് ഇതേപോലെ കയറ്റി വെച്ചാൽ മതി. മേലോട്ടിരിക്കുന്നതിൻ്റെ അതിൻ്റെ ആ ഒരു പീസിൻ്റെ ബാക്ക് സൈഡിലോട്ട് ഇതേപോലെ പശ തേച്ചിട്ട് നമുക്കത് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ബാക്കിയുള്ളതും കൂടെ അതേപോലെ ചെയ്തെടുക്കാം. ഇത് നമ്മൾ മുഴുവനായിട്ട് അത് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ലെവൽ ചെയ്യണമെങ്കിൽ ഇനി ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫെവിക്കോൾ ഒന്ന് മൊത്തത്തിലൊന്ന് തൂത്ത് കൊടുക്കാം, കുറച്ചും കൂടെ ടൈറ്റ് കിട്ടും. അപ്പം ഇനി നമുക്ക് പെയിൻറ്റും കൂടെ അടിച്ചെടുക്കാം. ഇതേ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം.